ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു വെറൈറ്റി ഷോ ആയിട്ടാണ് എനിക്കത് പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി തോന്നിയിരിക്കുന്നത്. ഞാനൊരു പ്രൊഫഷണൽ ആണ്. സോ ഒരു ഷോ എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും.
ഓക്കെ. അപ്പൊ നമുക്ക് സ്ട്രെസ് ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഇന്റർവ്യൂ ആണ്, അല്ലേ? നമുക്ക് സെറ്റാരിക്കൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷെ അവരോട് ചോദിച്ച പല ചോദ്യങ്ങളും ഒരു എന്താ പറയാ, ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും അങ്ങനെയുള്ള പല കാര്യങ്ങളും ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് കുറച്ച് കമന്റ്സ് ഒക്കെ ഞാനിപ്പോ ഒരു സാധാരണ ആളുടെ പെർസ്പെക്റ്റീവ് നിന്നും ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ പെർസ്പെക്റ്റീവ് നിന്നാട്ടോ ചോദിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അവര് ഭയങ്കരമായിട്ട് ബുള്ളീഡായി ആ പരിപാടിയിൽ നിന്ന് കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ അതിനോട് എങ്ങനെയാ ശാരിക റിയാക്ട് ചെയ്യുക? അവരാണോ ബുള്ളീഡായത്, ശാരികയാണോ ബുള്ളീഡായതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ശാരികയുടെ ഉത്തരം?
ഇവിടെ ആരും ആരെയും ബുള്ളി ചെയ്തിട്ടില്ല. ഇത് ശരിക്കും ഒരു നല്ല ഷോയാണ്. അതായത് പണ്ട് നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം വെറൈറ്റി ഷോസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഹോട്ട് സീറ്റിന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് അവരോട് ഓൾറെഡി നമ്മൾ പറയും ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക, നിങ്ങൾ കുറച്ച് പ്രിപ്പയർഡ് ആയിരിക്കണം. പക്ഷെ എന്ന് വെച്ചാൽ നമ്മളതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആയാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ഒരിക്കലും അവരെ അപഹസിക്കുന്ന രീതിയിലല്ല. പ്രേക്ഷകർ എന്താണോ രേണു സുധിയോട് ചോദിച്ചിരുന്നത് ആ ക്വസ്റ്റ്യൻസ് രേണു സുധിയുടെ വായിൽ നിന്ന് കേൾക്കാൻ അതിന്റെ റിയാലിറ്റി അല്ലെങ്കിൽ അതിന്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫേസ് ആണ് ഞാൻ അവിടെ കാണിച്ചത്. അതിന് പ്രേക്ഷകർ എന്തിനാണ് ഇത്രയും പൊട്ടിത്തെറിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രേക്ഷകർ ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യൻ പോലും ഞാൻ അതിനകത്ത് എക്സ്ട്രാ ഇട്ട് ചോദിച്ചിട്ടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് അത് ബുള്ളിങ് ആവുന്നത്?
ശാരിക തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണുസുധി എല്ലാം അറിഞ്ഞിട്ടാണ് ഇതേ കണക്കത്തുള്ള കാര്യം ചെയ്തത്. അതോടെ തന്നെ രേണുസുധി പറഞ്ഞിട്ടാണ് താനെല്ലാം ഇൻ്റർവ്യൂ ചെയ്തതെന്നുള്ള കാര്യമുണ്ടെങ്കിൽ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, അതിനെല്ലാം തയ്യാറായാണ് രേണുസുധി വന്നതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഇതേ കണക്കല്ല പറഞ്ഞിരുന്നത്, രേണുസുധിയാണ് എല്ലാം സെറ്റ് ചെയ്തതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തുണ്ടെങ്കിൽ തിരിച്ചാണ് പറയുന്നത്. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ TRPക്ക് വേണ്ടി മനഃപൂർവ്വം ചെയ്തൊരു കാര്യമാണ് ഇത്, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. അവരെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ചെയ്തത്. ഇങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അവരുടെ ചാനൽ ഭയങ്കരമായിട്ട് വ്യൂസ് കയറാനും കുറച്ച് നാളുകളുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ സംസാരിക്കാൻ വേണ്ടിയുള്ളൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ഇതേണത്തുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് രേണുസുധിക്ക് സപ്പോർട്ടായിട്ട് വരികയും അവർക്കെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇവർ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടൊരു പ്ലാനാണെന്നുള്ളൊരു കാര്യം. സോ പിന്നെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ടോട് ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ രേണുസുധി ആ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവരെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഇൻ്റർവ്യൂസ് വേറെ കിട്ടത്തില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനകത്തുള്ളൊരു കാര്യം ചെയ്തത്. എന്തായാലും ശരി, അവസാനം ഇപ്പോൾ കള്ളിയെല്ലാം വെളിച്ചത്തായിട്ടുണ്ട്. അതിൻ്റെ വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ശാരിക ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ എന്നെ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.